പ്രവർത്തകര്, അതല്ലെങ്കിൽ രാജ്യത്തോട് പ്രതിബദ്ധതയും കൂറുമുള്ളവര്, നമ്മുടെ മൊറാലിറ്റി ഉണ്ടല്ലോ, നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള ചില രീതികൾ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില ധാർമ്മികമായ ഉത്തരവാദിത്വങ്ങളുണ്ട്. അതുള്ളവര് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ എടുത്ത് മെഡിക്കൽ കോളേജിൽ കൊടുക്കും, അതല്ലെങ്കിൽ മണ്ണിനടിയിൽ എടുത്ത് കുഴിച്ചിടും, അതുമല്ലെങ്കിൽ അവർ ഇലക്ട്രിക് ശ്മശാനത്തിൽ അടക്കുകയോ എന്തെങ്കിലും ചെയ്യും. നബിയുടെ അവസ്ഥ എന്താണെങ്കിലും എനിക്ക് വരത്തില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഇതുപോലെ ഇറാന്റെ ഈ നേതാവ് മരിച്ചപ്പോൾ, ഇബ്രാഹിം റൈസി മരിച്ചപ്പോഴും ഇവര് മന്ത്രിസഭാ യോഗം ചേരുവാണ്. രാജ്യത്തിന്റെ ഭാവി കാര്യങ്ങളിൽ തീരുമാനം കൈക്കൊള്ളണം, അതിന് നിർണായകമായിട്ടുള്ള ഒരു യോഗം. മന്ത്രിസഭാ യോഗത്തിന്റെ ചിത്രങ്ങളും അവരെടുത്ത തീരുമാനങ്ങളും ഒക്കെ അപ്പപ്പോൾ ഇവർ പുറത്തുവിടുന്നുണ്ടായിരുന്നു. പ്രസിഡന്റിന്റെ കസേരയിൽ ഒരു കറുത്ത തുണി വിരിച്ച് തൊട്ടടുത്ത് ഇബ്രാഹിം റൈസിയുടെ ഒരു ചിത്രവും ഒക്കെ വെച്ചിട്ടാണ് ഈ യോഗത്തിന് ഇവര് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. ഇപ്പോ ഇബ്രാഹിം റൈസി ആണ് പിന്നെ പ്രസിഡന്റ് ആയിരുന്നത്. നിലവിലെ വൈസ് പ്രസിഡന്റായ മുഹമ്മദ് മുഖ്ബാർ എന്ന് പറയുന്ന ആളുണ്ട്. അയാൾക്ക് പ്രസിഡന്റിന്റെ ചുമതല കൂടി കൊടുക്കണം. ഇതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നോക്കണം, ഒരാൾ മരിച്ചു കിടക്കുമ്പോഴും അധികാരത്തിനു വേണ്ടി അയാളുടെ ഒരു കഷ്ണം പോലും കിട്ടിയിട്ടില്ല ഇവർക്ക് മയ്യത്ത് നമസ്കരിക്കാനോ സംസ്കരിക്കാനോ പോലും. അപ്പോഴും ഇവര് ചിന്തിക്കുന്നത് മുഹമ്മദീയരാ, മുഹമ്മദ് നബിയും ഇത് തന്നെയാണ് ചെയ്തിരുന്നത്, നബിയുടെ കിങ്കരന്മാരും ഇത് തന്നെയാണ് ചെയ്തിരുന്നത്. അടുത്ത ഭരണാധികാരിയെ തെരഞ്ഞെടുക്കാനുള്ള തിരക്കിലാണ്. അങ്ങനെ രാജ്യത്തിന്റെ ഭരണകാര്യങ്ങൾ ഒരു രൂപത്തിലും തടസ്സപ്പെടില്ല എന്നും രാജ്യം ഇനി ആശങ്കപ്പെടേണ്ടതില്ലെന്നും അപകട വാർത്ത അറിഞ്ഞ സമയത്ത് തന്നെ ഇറാന്റെ പരമോന്നത നേതാവായ അലി ഖുമേനി ഡിക്ലെയർ ചെയ്യുന്നു. കാരണം ജനങ്ങള്. പക്ഷേ ഇദ്ദേഹത്തിന്റെ മരണത്തില് ഇറാൻ ജനത നല്ലൊരു വിഭാഗം ആളുകളും സന്തോഷിക്കുവാണ്. ഈ പിന്നെ മഹ്സാമിനിയുടെ കൊലപാതകത്തോടുകൂടി ഇറാന്റെ മുഴുവൻ ജനതയും ഇദ്ദേഹത്തിനെതിരായിട്ട് തിരിഞ്ഞു. അവിടെ ഇലക്ഷനൊക്കെ വന്നാൽ ഏതാണ്ട് 40% ആളുകൾ മാത്രമേ വോട്ട് രേഖപ്പെടുത്താറുള്ളൂ. അത്രയ്ക്ക് അവർക്ക് പ്രതിഷേധമാണ് ഈ സ്വേച്ഛാധിപതികളോട്. 50 ദിവസത്തിനുള്ളിൽ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കണം എന്നുള്ള ചട്ടവും പുറത്തു വന്നു. ഈ ഇബ്രാഹിം റൈസി 63 വയസ്സുള്ള ആളാണ്. വിദേശകാര്യമന്ത്രി ഇദ്ദേഹത്തോടൊപ്പം കൊല്ലപ്പെട്ട ആളുണ്ട്, ഹുസൈൻ ആമിർ അബ്ദുള്ള ഹിയാൻ, അയാൾക്ക് 60 വയസ്സ്. ഈ മരണവാർത്ത ഇറാൻ എക്സിക്യൂട്ടീവ് അഫയേഴ്സ് ഡെപ്യൂട്ടി പ്രസിഡന്റായ മുഹ്സിൻ മൻസൂരിയാണ് സ്ഥിരീകരിക്കുന്നത്. പക്ഷെ ഇത് പറയാൻ കാരണം, ആദ്യം പറഞ്ഞു ഇസ്രായേൽ പടച്ചുവിട്ട വാർത്തയാണത്രേ ഇത്, വെറുതെ. കാരണം ഇറാന്റെ പ്രസിഡന്റിനെ കൊന്നിട്ട് ഇസ്രായേലിന് എന്താ, മൊസാദ് വിചാരിച്ചാൽ ഒരു സൂചി പോയിന്റിൽ ചെവിത്തോണ്ടി പോലെ എടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇപ്പോ ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ് കിട്ടിയത്. ഇറാന്റെ ഭാഗമായ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയുടെ ഗവർണർ മാലിക് റഹ്മത്തി, കിഴക്കൻ അസർബൈജാനിലേക്കുള്ള ഇറാനിയൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി ഖുമേനി ഹാഷിം, പിന്നെ ഹെലികോപ്റ്റർ പൈലറ്റ്, ഇവരൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചില മൃതദേഹങ്ങൾ ഇപ്പോഴും തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞിട്ടുണ്ട്.
തിരിച്ചറിയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇറാൻ അധികൃതർ തന്നെ പറയുന്നു, ഇതിലേതാണ് പ്രസിഡന്റ്, ഇതിലേതാണ് ഇദ്ദേഹത്തിന് പോയ പൈലറ്റ്, ഇതേതാണ് കോപ്പറേറ്റ് ചെയ്ത പൈലറ്റ് ആരാണ്, ഇദ്ദേഹത്തിന്റെ ഒരു ബോഡി ഗാർഡ്, ഇതൊക്കെ ആരാണെന്നറിയില്ല. നാളെ ഞാനൊരു അപകടത്തിൽ കൊല്ലപ്പെട്ടാൽ ഇവര് പറയും തിരിച്ചറിയാൻ കഴിയാത്ത ബോഡിയാണെങ്കിൽ കണ്ടോ അള്ളാഹു കൊടുത്ത ശിക്ഷയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെയും ഇത് പറയുന്നത്, കാരണം ഇതൊക്കെ ചില അടയാളപ്പെടുത്തലുകളാണല്ലോ. ഇനിയും അസർബൈജാനും ഇറാനും സംയുക്തമായ സംരംഭമുണ്ടായിരുന്നു, അണക്കെട്ട് ഉദ്ഘാടനം. അത് ചെയ്ത മുതിർന്ന നേതാക്കൾക്കൊപ്പം തബ്രീസിലേക്ക് പുറപ്പെട്ടതായിരുന്നു ഇവര്. 3 ഹെലികോപ്റ്ററുകളിലായിട്ടാണ് ഈ റൈസിയും സംഘവും പുറപ്പെട്ടത്. മറ്റ് 2 ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി തിരിച്ചെത്തി. ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ മാത്രമാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ മീഡിയ വൺ കൊല്ലപ്പെട്ടു കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞത്. അവര് ഇസ്രായേലിനെയും മൊസാദിനെയും IDFനെയും ഒക്കെ സംശയിക്കുന്നുണ്ടാകാം. തുർക്കി, റഷ്യ ഇവരിൽ നിന്നൊക്കെയുള്ള സംഘങ്ങളും ഈ തെരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. കാരണം തുർക്കിക്ക് വലിയൊരു പങ്കുണ്ടല്ലോ ഇതില്. ഇറാനിലെ ഏറ്റവും സ്വാധീനമുള്ള നേതാക്കളിൽ പ്രമുഖനാണ് റൈസി എന്ന് മീഡിയ വൺ പറയുമ്പോൾ അല്ല, ഇറാനിലെ വലിയ ഒരു വിഭാഗം ആളുകൾ എതിർത്ത നേതാവായിരുന്നു ഇബ്രാഹിം റൈസി. പാശ്ചാത്യ ശക്തികളുടെ കണ്ണിലെ കരടായിരുന്നു ഇബ്രാഹിം റൈസി. അപകടകാരിയായ അറവുകാരൻ എന്ന് വിശേഷിപ്പിക്കണമെങ്കിൽ ആ ജനതയ്ക്ക് എത്രമാത്രം വൈകാരികത ഇയാളോടുണ്ട്. 2021 ഇറാന്റെ പ്രസിഡന്റായിട്ട് ഇബ്രാഹിം റൈസി അധികാരമേൽക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനി, പരമോന്നത നേതാവ് എന്നതിൽ തന്നെയുണ്ടല്ല. നമ്മൾ പറയും പരമോന്നത കോടതി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ. കാരണം എല്ലാം ഇയാളിലാണ്. ഇയാളുടെ ഒരു പക്ഷെ പിൻഗാമി വരെ ആയി വരാം എന്ന് കരുതപ്പെടുന്ന കരുത്തുറ്റ ഒരു നേതാവായിരുന്നു ഇബ്രാഹിം റൈസി. കാരണം എപ്പോഴും ഒരു കയ്യിൽ ഖുർആനാണ് പിടിക്കുക, ആ ഖുർആന്റെ നിയമങ്ങൾ കട്ടവന്റെ കൈ മുറിക്കുക, പിന്നെ ദുർനടപ്പുകാരെ എറിഞ്ഞു കൊല്ലുക, അങ്ങനെയൊക്കെയുള്ള ചില നിയമങ്ങളാണ് ഇദ്ദേഹം നടത്തി വന്നതില്ല. ഈ രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന, തങ്ങൾക്കെതിരെ എഴുതുകയോ പ്രതിഷേധിക്കുകയോ ചെയ്യുന്ന ആളുകളെ തലവെട്ടുക, ഇതാണ് ചെയ്തു വന്നിരുന്നത്. അപ്പോ ഇബ്രാഹിം റൈസി അൽ സാദത്തി എന്നാണ് ഇദ്ദേഹത്തിന്റെ പൂർണ്ണ പേര്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖൊമേനിയുടെ വിശ്വസ്തനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ സുപ്രധാനമായ രാഷ്ട്രീയ മൂലധനവും അത് തന്നെയാണ്. അങ്ങനെ ഒരു പേര് ഇയാൾക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 1960 ഡിസംബർ 14-ാം തീയതി ഖുറാസാൻ പ്രവിശ്യയിലെ മഷ്ഹദിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഷിയ വിഭാഗത്തോട് ഭയങ്കരമായ കൂറുകൂടി ഉള്ള വ്യക്തിയായിരുന്നു ഇദ്ദേഹം. അതവിടെ നിൽക്കട്ടെ, ഇദ്ദേഹം ഷിയ ആണോ സുന്നിയാണോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ എന്തുകൊണ്ടാണ് ഇബ്രാഹിം റൈസിക്ക് വേണ്ടി ഒരുപാട് ആളുകൾ, ആലോചിക്കണം, അവര് പിന്നെ പ്രൊഫൈൽ ഇടുകയാണ്.
ടീച്ചറെ, ഞാൻ ചിരിച്ച മറ്റൊന്നൊന്നുമല്ല, മുഹമ്മദിനേക്കാൾ പ്രവാചകനാകാൻ യോഗ്യൻ വീരപ്പനാണ്.
പ്രൊഫൈൽ ഇട്ടിട്ട് സത്യം. അപ്പോ
മണിക്കുട്ടൻ എന്ന് പറയുന്ന ഒരു കമന്റ് ആണ്, കണ്ടപ്പോ എനിക്ക് ചിരി വന്നതാണ്.
ഇദ്ദേഹമേ ഫേസ്ബുക്കിൽ മൊത്തവും ഇബ്രാഹിം റൈസിക്ക് അള്ളാഹ് നീ കൂലി കൊടുക്കണം, അതിന് കൂലി കൊടുത്തു കഴിഞ്ഞല്ലോ. ഇനിയും സത്യം പറഞ്ഞാൽ അള്ളാഹു ഒരു ലവലേശം കാരുണ്യം കാണിക്കേണ്ടത് 72 ഹൂറികളോടാണ്. കാത്തിരിക്കുവാണല്ലോ ഇയാളെങ്ങാനും ഇനിയും സ്വർഗത്തിലെത്തി മദ്യപ്പുഴ കണ്ട്, കാരണം ഇതുവരെ കള്ളു കുടിക്കാതിരുന്നത് അവിടെ കിട്ടുമെന്നും പറഞ്ഞിട്ടാണല്ലോ. ഇയാളെങ്ങാനും ഇറങ്ങി, ഇയാൾക്ക് നീന്തലും അറിയില്ല, ഇയാളെ പിടിക്കാനെങ്ങാനും ഹൂറികൾ ഇറങ്ങി, ഹൂറികൾക്ക് നീന്തൽ അറിയില്ല, കാരണം അവരെ ചിപ്പിക്കകത്ത് മുത്തിനകത്തൊക്കെ ഇങ്ങനെ തയ്ച്ചു വെച്ചിരിക്കുന്ന രീതിയിലായിരുന്നു, അതുകൊണ്ട് നീന്തലൊന്നും പഠിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഇനി അവിടെയും ആ ഹൂറിയും കൂടി ചത്തുപോകുമല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നീന്തലും പഠിച്ചിട്ടില്ല, ഇയാളാണെങ്കിലും മദ്യപ്പോയ കണ്ടാലുടനെ ചാടി ഇറങ്ങി അതിനകത്ത് നീന്തി തുടിച്ച് അവിടെ കിടന്ന് ചത്തുപോയി കഴിഞ്ഞാൽ ബാക്കി 72 ഹൂറികളും വേസ്റ്റ് ആയി പോകുമല്ലോ. അങ്ങനെ നോക്കുമ്പോ ഈ സലാം പറഞ്ഞതുപോലെ സലാമിന്റെ മകൾക്ക് ഒരു ഇബ്രാഹിം റൈസിയെ നഷ്ടപ്പെടില്ലേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവന്മാരിങ്ങനെ പിന്നെ അനുശോചനം രേഖപ്പെടുത്തി നെഞ്ചിലിടിച്ച് നിശബ്ദമായി നിലവിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സന്തോഷമൊന്നുമില്ല, പക്ഷെ ആള് പുണ്യാളനല്ല.
എന്തായാലും റീന ഫ്രാൻസിസ്, അതല്ലെങ്കിൽ റീന ഇസ്രായേലിൽ നിന്നുള്ള റീന മേഡം പറയുന്ന പോലെ അവരുടെ വാക്ക് കടമെടുക്കുകയാണെങ്കിൽ നമ്മളും കൂടി പറയേണ്ടതുണ്ട്. തള്ളാഹു കുക്കുംബർ, ആമീൻ, നെയ്മീൻ, കരിമീൻ, പൊയമീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒഴുകുകയാണ്. എനിക്ക് ഇവിടുത്തെ മുസ്ലിങ്ങളോട് പറയാനുള്ളത്, ഇപ്പൊ കഴിഞ്ഞ ദിവസവും ഇന്നുമൊക്കെ പുറത്തു വന്നിട്ടുള്ളൊരു വാർത്തയാണ്, സൗദിയിൽ ഫാഷൻ ഷോയിൽ സൗദി വനിതകൾ നടക്കുന്ന ഫോട്ടോയും വീഡിയോയും ഒക്കെ പുറത്തു വന്നിരുന്നു. അവിടെ അങ്ങനെ നടക്കുന്ന കാലമായി. മാത്രമല്ല മറ്റൊന്നുകൂടി പറയേണ്ടതുണ്ട്, ഭഗവത്ഗീത എന്ന് പറയുന്ന ഭാരതത്തിന്റെ സംസ്കാരം, അതല്ലെങ്കിൽ ആ ഒരു ഗ്രന്ഥം, അത് അവിടുത്തെ വിദ്യാർത്ഥികളുടെ പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ നിന്റെയൊക്കെ ആത്മീയ തലത്തിലേക്ക് ഉയർന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഉയർന്ന തലത്തിലിരിക്കുന്ന ആ രാജ്യം, സൗദി എന്ന് പറയുന്ന രാജ്യം, നിന്റെ എല്ലാ ആചാരപ്രകാരമുള്ള ആത്യന്തികം ഉയർന്ന തലത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കപ്പെടാൻ പോവേണ്ട ആ രാജ്യം, ആ രാജ്യം തന്നെ മാറി ഇന്ന് 2 പീസ് അണിഞ്ഞുകൊണ്ട് രണ്ടേ രണ്ട്, ഒന്ന് ചെസ്റ്റിലും ഒന്ന് താഴെയും മാത്രം അണിഞ്ഞ് നടക്കുന്ന രീതിയിലേക്ക് ഫാഷൻ ഷോ പറയാൻ സംഘടിപ്പിക്കുന്ന രീതിയിലേക്ക് വീഡിയോ ചിത്രങ്ങളൊക്കെ ഒക്കെ പുറത്തു വന്ന സമയത്ത് നീ ഏത് രീതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതാണ് പറയുന്നത്, ഏകദേശം ആ ഒരു 4-ാം നൂറ്റാണ്ടിലേക്കൊക്കെ കാട്ടറബി വേഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ കാലത്ത് ജാമിദ ടീച്ചറുടെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ ആ കാലത്തെ അപ്പിക്കുപ്പായത്തിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്ന നിന്റെ ആ വിവരം, വിദ്യാഭ്യാസം, സംസ്കാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ചിന്തിക്കാൻ ഇതേ ഒരൊറ്റ ഉദാഹരണം മാത്രം മതി. ഈ 2 പീസ് ഇട്ട് നടക്കുന്ന സൗദി വനിതകൾക്ക് താഴെയൊക്കെ നീയൊക്കെ നിശബ്ദത പാലിച്ച് മിണ്ടാതെ ഒളിച്ചിരിക്കുന്നതൊക്കെ ഞങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിന് താഴെ കൃത്യമായിട്ട് തള്ളാഹ് കുക്കുംബർ എന്ന് റീന മാഡത്തിന്റെ വാക്കെടുക്കുകയാണെങ്കിൽ തള്ളാഹ് കുക്കുംബറും പിന്നെ അതുപോലെ ആമീനും നെയ്മീനും കരിമീനും ഒക്കെ അവിടെ പൊരിച്ച് അവിടെ സംഘികൾ ആർത്തുല്ലസിക്കുന്നതൊക്കെ നീ ഒന്ന് പോയി കാണേണ്ടതാണ്. എന്തായാലും മറ്റൊരു ഗംഭീര വിശേഷവുമായി നമ്മൾ വരുന്നത് വരെ എന്തായാലും ജാമിദ ടീച്ചർക്ക് ഇനി എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ?
അതായത് ഒന്നും കൂട്ടിച്ചേർക്കാനില്ല. ഈ ഇബ്രാഹിം റൈസി ഇത്രയും കാലവും ജീവിച്ചത് വെറുതെ ആയല്ലോ എന്ന് മാത്രം ഇവരൊന്ന് ചിന്തിച്ചാൽ മതി. അതായത് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറ്റിയില്ല, വസിയത്ത് ചെയ്യാൻ പറ്റിയില്ല. രണ്ട് പെൺകുട്ടികളാണ് ഇബ്രാഹിം റൈസിക്ക്. അവരെ പോലും സുരക്ഷിതമായി എവിടെയെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞില്ല. സ്വന്തം ജനതയോടെങ്കിലും നീതിയോ കൂറോ പുലർത്താൻ കഴിഞ്ഞോ? അതുമില്ല. ലോകം മുഴുവനും ഇതുപോലെയുള്ള ഈ മനുഷ്യ ജന്മങ്ങൾക്കെതിരാണ്. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന് ഒരുപാട് രാജ്യങ്ങൾ ഉപരോധം വരെ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇദ്ദേഹം മരിക്കുന്നത്. ഇത്രയും കാലവും ഇദ്ദേഹം ഈ ഭൂമിയിൽ ജീവിച്ചു. ചിലപ്പോ ഇങ്ങനെയൊക്കെ ചെയ്താൽ അള്ളാഹു സന്തോഷിക്കും, അദ്ദേഹത്തിന് അവിടെ ചെന്നാൽ ഹൂറികളെ കിട്ടുമെന്ന് വേണമെങ്കിൽ ഇവർക്കൊന്ന് സമാധാനിക്കാം. എന്നാലും ഈ ചുരുങ്ങിയ ജീവിതം കൊണ്ട് വെറുപ്പ് മാത്രമാണ് സമ്മാനിച്ചിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ആളുകളെ ഇല്ലായ്മ ചെയ്തു. ഒരുപാട് സ്പോർട്സ് താരങ്ങൾ ഉണ്ടായിരുന്നു ഈ മഹ്സ അമിനിക്ക് വേണ്ടി രംഗത്തിറങ്ങിയ. ഞാൻ സ്ഥിരമായിട്ട് പിന്നെ ഫേസ്ബുക്കിൽ ഇങ്ങനെ എഴുതാറുണ്ടായിരുന്നു, ഓരോ കുട്ടികളെയും ഇവര് കൊല്ലുമ്പോഴൊക്കെ ആ കുട്ടികളുടെ ചിത്രം വെച്ചിട്ട് അവരുടെ കുറെ ഡേറ്റാസ് ഒക്കെ സംഘടിപ്പിച്ചിട്ട് ഓരോ കുട്ടികളെയും കുറിച്ച് എഴുതാറുണ്ടായിരുന്നു. സ്പോർട്സ് താരങ്ങള് ഇവരാണെങ്കിൽ ഇവരുടെ ട്രോഫികളൊക്കെ കൊണ്ടുപോയി കുഴിച്ചു മൂടിയിടുകയാണ്, കാരണം ഇവർക്കിത് പിടിക്കത്തില്ലല്ലോ. അങ്ങനെ മഹ്സ അമിനിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു ഉമ്മ 4 പെൺകുട്ടികളോട് പറയുന്ന ഒരു വാക്കുണ്ട്, മക്കളെ ഞാൻ ഇറങ്ങുന്നു നിങ്ങളെ പോലെ ഒരു പെൺകുട്ടിക്ക് വേണ്ടി, ഞാൻ തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പില്ല. അപ്പൊ അവർക്കുള്ളത് 9 വയസ്സ്, 11 വയസ്സ്, 14 വയസ്സ്, 17 വയസ്സ് ഉള്ള കുട്ടികളാണ്. ഈ കുട്ടികൾ എല്ലാവരും 2, 3, 4 വയസ്സിന്റെ ഒക്കെ വ്യത്യാസം. ഈ ഉമ്മ ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങുമ്പോ ഈ കുട്ടികൾക്ക് ഉപദേശം നൽകുകയാണ്, ചിലപ്പോൾ നിങ്ങളും ഈ മേഖലയിൽ കൊല്ലപ്പെടും, അതല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് മനുഷ്യരായിട്ട് ജീവിക്കാം. അപ്പൊ 9 വയസ്സുകാരിയായ മോള് ഈ ഇറാന്റെ കൊടിയെടുത്തിട്ട് വലിച്ചു കീറിയിട്ട് പറയണം, ഞാനും വരുന്നുണ്ട് ഉമ്മായോടൊപ്പം. അങ്ങനെ ആ 4 പെൺകുട്ടികളും ഇവരോടൊപ്പം ഇറങ്ങി തിരിച്ചു. അവരഞ്ചു പേരും കൊല്ലപ്പെട്ടു. ഞാൻ അവരുടെ എല്ലാ കുട്ടികളുടെയൊക്കെ ചിത്രങ്ങൾ സഹിതം വെച്ചിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ഇയാള് ഈ പാപക്കറകളൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം ചോദിക്കുവാണെങ്കിൽ എവിടെ കൊണ്ട് കഴുകിക്കളയും? മനുഷ്യന് മനുഷ്യനെ കൊല്ലാൻ അധികാരമില്ലല്ലോ. ഒരു മുസ്ലിമിനെ മറ്റൊരു മുസ്ലിം കൊന്നാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നതുപോലെയാണ് എന്ന് ഖുർആൻ പറഞ്ഞു എന്ന് ഇവർ ഉദ്ഘോഷിക്കുമ്പോൾ എത്ര കണക്കിന് നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുത്ത മനുഷ്യന്റെ ദാരുണമായ അന്ത്യമാണ് നമ്മളിപ്പോ കണ്ടത്. കത്തിക്കരിഞ്ഞു പോയി. നീ കൂടെയുള്ളവർ തീയിട്ടതാണോന്ന് അറിയില്ല, ചിലപ്പോ അവര് മരിച്ചല്ലോ, ചിലപ്പോ അങ്ങനെ ആയിരിക്കാൻ സാധ്യതയില്ല. കാരണം നമ്മൾ അങ്ങനെ ചിന്തിക്കണം. ഇവര് കൂടെ നിന്നിട്ട് കാലുവാരുന്ന ടീമാണ്. എന്തായിരുന്നാലും വീണ്ടും പുതിയ ഒരു വിഷയവുമായി ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക് നമുക്ക് കാണാം. നേരിൽ സന്ധിക്കും വരെ വണക്കം.